ചേറ്റുകുഴിയിൽ വീടിന് സമീപം റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ രാത്രിയിൽ മോഷണം പോയതായി പരാതി. ചേറ്റുകുഴി മാമൂട്ടിൽ സനീഷിന്റെ വാഹനമാണ് മോഷ്ടിക്കപ്പെട്ടത്. കേടുപാടുകൾ വരുത്തിയ ഓട്ടോറിക്ഷ അര കിലോമീറ്റർ മാറി പാടത്തേക്ക് മറിച്ചിട്ട നിലയിൽ കണ്ടെത്തി.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സനീഷിന്റെ ഓട്ടോറിക്ഷ മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. വീടിന് സമീപമുള്ള ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് മുന്നിലാണ് ഓട്ടോറിക്ഷ സ്ഥിരമായി ഇടാറുള്ളത്. രാത്രി അസ്വാഭാവികമായി ശബ്ദം കേട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് വാഹനം ഇവിടെ ഇല്ല എന്ന് മനസ്സിലായതെന്ന് സനീഷ് പറഞ്ഞു.
ഏഴരയായപ്പോൾ വീടിന്റെ അവിടെ പാർക്ക് ചെയ്തതാണ്. ആയുർവേദ ആശുപത്രിയുടെ അവിടെ പാർക്ക് ചെയ്ത വാഹനമാണ്. രാത്രി പന്ത്രണ്ട് മണിയോട് അടുത്ത സമയത്ത് ഓരോ മോഷ്ടാക്കൾ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി. അതി ഇതായിട്ട് വണ്ടിയെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു പത്തടി താഴ്ചയിലുള്ള കൊക്കയിലോട്ട് മറിച്ചിട്ടിരിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കമ്പംമെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവർ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങൾ ചെയ്തു. വെളുപ്പിനോട്.
തുടർന്ന് സമീപവാസികളെ വിവരമറിയിക്കുകയും വാഹനത്തിനായി തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഓട്ടോറിക്ഷ നിർത്തിയിട്ട സ്ഥലത്തു നിന്നും അര കിലോമീറ്ററോളം ദൂരെ അപ്പാപ്പിക്കടയ്ക്ക് സമീപം പതിനഞ്ചടിയോളം താഴ്ചയിലുള്ള പാടത്തേക്ക് തള്ളിയിട്ട നിലയിൽ വാഹനം കണ്ടെത്തി. ഓട്ടോറിക്ഷ കാര്യമായി കേടുപാടുകൾ വരുത്തിയ നിലയിലാണ്. രാവിലെ കമ്പംമെട്ട് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Anakkara.